അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ അതിസമ്പന്നമായ മേഖലകളെ ചാരമാക്കി പടരുന്ന കാട്ടുതീ ഇതിനോടകം തന്നെ 25,000 കോടി ഡോളറിന്റെ, അതായത് ഏകദേശം 22 ലക്ഷം കോടി രൂപ നഷ്ടമുണ്ടാക്കിയതായി റിപ്പോർട്ടുകൾ വരികയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ച അഗ്നിബാധയാകും ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീയിൽ 24 പേർ ഇതിനോടകം തന്നെ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. 40,000 ഏക്കർ ഭൂമി കത്തിയമർന്നു. 12,300-ലേറെ കെട്ടിടങ്ങൾ നശിച്ചു. അഞ്ചിടത്ത് പടർന്ന തീ 3 മേഖലകളിൽ ഇപ്പോഴും സജീവമായി തുടരുകയാണ്. അതിസമ്പന്നർ വസിക്കുന്ന പാലിഡേസ്റ്റ് മേഖലയിൽ കാട്ടുതീ ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കി. ഇവിടെ മാത്രം 23,000-ത്തിലേറെ ഏക്കറാണ് അഗ്നി വിഴുങ്ങിയത്. മഹാദുരന്തമായി മാറി ഒരു സംസ്ഥാനമാകെ ഒന്നാകെ കത്തിച്ചാമ്പലാകുന്ന കാട്ടുതീയെ അണയ്ക്കാൻ കഴിയാതെ അമേരിക്ക നിൽക്കുകയാണ്. കാറ്റ് രൂക്ഷമാകുന്ന മുന്നറിയിപ്പിനിടെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ അണയ്ക്കാൻ ഊർജിത ശ്രമങ്ങൾ തുടരുകയാണ്. അതേസമയം ആളിപ്പടരുന്ന കാട്ടുതീയെ തുടർന്ന് സംസ്ഥാനത്ത് വായു മലിനീകരണം രൂക്ഷമാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം പ്രദേശത്തെ ഒന്നാകെ മൂടിക്കളഞ്ഞ ചാരത്തിൽ നിന്നും പൊടിയിൽ നിന്നും രക്ഷ നേടാൻ വീടിനകത്തു തന്നെ കഴിയാൻ പ്രദേശവാസികളോട് അധികൃതർ അറിയിക്കുകയും ചെയ്തു.